നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഈസ്റ്റ് വാഴപ്പള്ളി സൗഹൃദ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ ഓണാഘോഷവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ഈസ്റ്റ് വാഴപ്പിള്ളി സൗഹൃദ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. muvattupuzha നഗരസഭ ആറ്, മൂന്ന് വാർഡുകളിലെ കുടുംബങ്ങൾ ഉൾപ്പെടുന്ന അസോസിയേഷനാണ് സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ. മാത്യു കുഴൽനാടൻ എം എൽ എ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണാഘോഷം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലും അതിൻ്റെ യഥാർത്ഥ സ്പിരിറ്റിലുമാകുന്നത് ഇതുപോലെ ഓണം ആഘോഷിക്കാൻ കഴിയുമ്പോഴാണ്. നാട്ടിലുള്ള എല്ലാവരും ചേർന്ന് ഒന്നിച്ച് ഒരിടത്ത് ഒരു കുടുംബം പോലെ. ഇപ്പം എനിക്ക് തോന്നുന്നു, ഇപ്പം ഈ സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ എന്നുള്ള പേര് തന്നെ അന്വർത്ഥമാക്കുന്നത് പോലെ റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാ കുടുംബങ്ങളും ഒന്നിച്ച് ഒരു സൗഹാർദ്ദത്തിൽ ഒന്നിച്ചുകൂടി ഓണം ആഘോഷിക്കുന്നതാണ് ഇന്ന് ഞാൻ എനിക്കും ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. തീർച്ചയായിട്ടും ആ ഒരു സൗഹാർദ്ദമാണ്. നമ്മൾ ഓണം നമുക്ക് പല രീതിയിൽ ആഘോഷിക്കാം. ഓണം നമുക്ക് വാ കൊണ്ട് ഭക്ഷണം കഴിച്ച് ആഘോഷിക്കാം, നമുക്ക് ശരീരം കൊണ്ട് വസ്ത്രം ധരിച്ച് ആഘോഷിക്കാം, ചെവി കൊണ്ടോ നാക്കുകൊണ്ടോ പാട്ടുപാടി അല്ലെങ്കിൽ സംഗീതം കേട്ട് ഓണത്തിൻ്റെ കാര്യങ്ങൾ പരിപാടികൾ നടത്തി ആഘോഷിക്കാം, മത്സരങ്ങളിൽ പങ്കെടുത്ത് കായികമായിട്ട് ആഘോഷിക്കാം, പല രീതിയിലുണ്ട്. പക്ഷേ ഹൃദയം കൊണ്ട് ഓണം ആഘോഷിക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥ ഓണമാകുന്നത്.
മുതിർന്നവരുടെയും കുട്ടികളുടെയും വിവിധ കലാകായിക പരിപാടികൾ, പൂക്കള മത്സരം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം തുടങ്ങി നിരവധി പരിപാടികളാണ് ഓണാഘോഷങ്ങളുടെ ഭാഗമായി നടന്നത്.
പായസ. അത് ഫായിസ സലീം, ഫായിസ സലീം. മുഹമ്മദ് അസലോട്.
ആഘോഷ പരിപാടികളിൽ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി മാഹിൻ വെളിയത്തുകുടി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ P M Abdul Salam, P M Saleem, Asam Begum, Muhammad Azeez, Congress മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ സലാം, ശ്രീകുമാർ, ബീന സുബൈർ, ഷിറാസ്, ഐഷ സിദ്ദിഖ്, ഉമാമത്ത് സലീം തുടങ്ങിയവർ പങ്കെടുത്തു.
ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, P O junction, Muvattupuzha.